ഈ തിരഞ്ഞെടുപ്പ് സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കുമെന്ന് കെ എസ് യു സംസ്ഥാന vice president V P Abdul Rasheed പറഞ്ഞു. കാസർഗോഡ് മണ്ഡലത്തിൽ വ്യാപകമായി കള്ളവോട്ട് നടത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ നേതാവ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ തുടർച്ചയായി രണ്ടാം തവണയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. രാവിലെ മുതൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനാധിപത്യ വിശ്വാസികൾ വളരെ ആവേശത്തോടുകൂടി ഇത്തവണയും ഞങ്ങളുടെ വോട്ട് ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഞങ്ങൾക്കൊന്നും ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമാണ്. പോളിംഗ് ബൂത്തിനകത്തേക്ക് വോട്ടർമാർ ആ, ഒഴുകിയെത്തുകയാണ്. ഒഴുകിയെത്തുക മാത്രമല്ല, പരസ്യമായി അവർ അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി കുറേ കാലത്തിന് ശേഷം, പ്രിയപ്പെട്ട രാമറായിക്ക് ശേഷം കാസർഗോഡിന് ഒരു എം പി ഉണ്ടായത്, അല്ലെങ്കിൽ ഒരു എം പിയുടെ സാന്നിധ്യം ആ, അറിഞ്ഞത് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനിലൂടെയാണ്. മരണ വീടുകളിലെ സങ്കടങ്ങളിൽ, കല്യാണ വീടുകളിലെ സന്തോഷങ്ങളിൽ, ഈ കാസർഗോഡിന്റെ നാനോന്മുഖമായ വികസന പ്രവർത്തനങ്ങളിൽ മഞ്ചേശ്വരം തൊട്ട് ആ, കല്യാശ്ശേരി വരെ ഏഴ് അസംബ്ലികളിലും ആ, സമ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇടപെടലുകൾ, അദ്ദേഹത്തിന്റെ പൊതുജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രദ്ധേയമായ കാര്യങ്ങൾ, ഇതെല്ലാം ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു തർക്കവുമില്ല. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ ഇരട്ടി ഭൂരിപക്ഷം, ഒരു ലക്ഷം വോട്ടിൽ ആ, വോട്ട് ഭൂരിപക്ഷം കിട്ടിയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് ആ, ഇപ്പോഴത്തെ കാസർഗോഡിന്റെ ട്രെൻഡ്. ബോധപൂർവം ഇത് ഈ ട്രെൻഡിനെ മറികടക്കാൻ വേണ്ടി, രാജ്മോഹൻ ഉണ്ണിത്താന് കിട്ടുന്ന ഈ പിന്തുണയെ മറികടക്കാൻ വേണ്ടി വ്യാപകമായ രീതിയിൽ കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും തൃക്കരിപ്പൂരിന്റെയും പല പ്രദേശങ്ങളിലും സി പി എം പാർട്ടി ഗ്രാമങ്ങളിൽ ആ, വ്യാപകമായി കള്ളവോട്ട് ശ്രമം നടന്നിട്ടുണ്ട്. കള്ളവോട്ടിനെ തടയാൻ പരമാവധി യു ഡി എഫ് പ്രതിരോധങ്ങൾ സൃഷ്ടിച്ചെങ്കിലും പ്രിസൈഡിംഗ് ഓഫീസർമാരിൽ വലിയൊരു വിഭാഗത്തെ സ്വാധീനിച്ച് പലയിടങ്ങളിലും ഈ കള്ളവോട്ടിനുള്ള ശ്രമം സി പി എം നടത്തുന്നുണ്ട്. അത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇതുകൊണ്ടൊന്നും ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയത്തെ തടഞ്ഞു നിർത്താൻ സി പി എമ്മിന് സാധിക്കില്ല. ഈ തെരഞ്ഞെടുപ്പിനകത്ത് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വലിയൊരു കാര്യമുണ്ട്. ഈ വികസന പ്രവർത്തനവും ആ, അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ രാജ്യം തിരിച്ചു പിടിക്കാനുള്ള ഒരു പോരാട്ടമാണെന്ന് പറഞ്ഞ് ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യ ഇന്ത്യ സഖ്യവും ഈ രാജ്യത്തിനകത്ത് ഈ പോരാട്ടം നയിക്കുമ്പോൾ കേരളത്തിൽ ആ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന ഇടതുപക്ഷത്തിന്റെ ശ്രമം, ആ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്നത് എൽ- ഏതെല്ലാം രീതിയിലാണ്, ബി ജെ പിയുമായി അഡ്ജസ്റ്റ് ചെയ്ത് ഏതെല്ലാം രീതിയിലാണെന്ന് കേരളത്തിലെ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കാസർഗോഡ് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ official Facebook page, T V Rajesh M L എയുടെ ഫേസ്ബുക്ക് പേജ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ ഫേസ്ബുക്ക് പേജ്, അതിൽ ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താനെ ആ, വളരെ മോശമായി ചിത്രീകരിച്ച ഒരു വീഡിയോ ഈ നാടിന്റെ മതേതരത്വത്തെ തകർക്കാനാണ്. തളങ്കര കാസർഗോഡ് ജില്ലയിലാണ്. തളങ്കരയിലെത്തുമ്പോൾ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ കുറിമായ്ക്കുമെന്നും മുണ്ട് മാറ്റിയെടുക്കുമെന്നും ഒരു വീഡിയോയിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ ഉദ്ദേശിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആ രീതിയിൽ ചിത്രീകരിക്കുന്ന എത്ര നാണം കെട്ട ഒരു ശ്രമമാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ നാട്ടിലെ നല്ലൊരു വിശ്വാസിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഏറ്റവും നല്ലൊരു വിശ്വാസി, ഏറ്റവും നല്ല മതേതരവാദി, ഈ കാസർഗോഡിന്റെ ഹൃദയം കവർന്നെടുത്ത ഒരു ജനാധിപത്യ മതേതര പോരാട്ടത്തിന്റെ മുന്നണി പോരാളി. ആ പോരാളിയെ തകർക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ മതേതര കാഴ്ചപ്പാടുകളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി എന്തിനാണ് സി പി എം ആ രീതിയിൽ വീഡിയോ ഇറക്കിയത്?
ആർ എസ് എസ് പോലും എടുക്കാൻ അല്ലെങ്കിൽ മടിക്കുന്ന വർഗീയ പ്രചരണമാണ്, വർഗീയ ധ്രുവീകരണമാണ് ഈ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിനകത്ത് സി പി എം എടുത്തത്. നാണം കെട്ട ഈ വർഗീയ വിഭജന ശ്രമത്തിനെതിരെ ഈ ജനാധിപത്യ മതേതര മനസ്സ്, കാസർഗോഡിന്റെ മനസ്സ് വിധി എഴുതും. ഡിലീറ്റ് ചെയ്ത് പോകേണ്ടി വന്നില്ലേ? പിൻവലിക്കേണ്ടി വന്നില്ലേ കാസർഗോഡിലെ ഇടതുപക്ഷത്തിന്റെ? ഞാൻ ചോദിക്കട്ടെ, സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഒരാൾ, മുതിർന്ന കയ്യൂർ ചീമേനി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ, മുതിർന്ന സി പി എമ്മിന്റെ നേതാവ്, ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രായമുള്ള മുതിർന്ന സീനിയർ സി പി എമ്മിന്റെ നേതാവ്, ഒരു നാണവും മാനവും ഉളുപ്പുമില്ലാതെ ആ സി പി എം നേതാവും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും ഈ നാട്ടിലെ മുഴുവൻ ഇടതുപക്ഷ പ്രവർത്തകരും അത്തരമൊരു വർഗീയ പ്രചരണത്തിന് ഈ നാടിനോട് മാപ്പ് പറയണം സി പി എം. ഈ നാടിനോട് കയ്യും കെട്ടുന്ന മാപ്പ് പറയണം. ആ രീതിയിൽ ഒരു വർഗീയ, അത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ഇവരുടെ മുൻ എം എൽ എമാർ, പയ്യന്നൂർ എം എൽ എ മധുസൂദനൻ, നാണമുണ്ടോ മധുസൂദനന്? അന്തസ്സുണ്ടോ മധുസൂദനന്? പയ്യന്നൂർ അസംബ്ലിയിലെ രാമന്തളി തൊട്ട് ജോസിഗിരി വരെയുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും മധുസൂദനൻ മാപ്പ് പറയണം. ഇത്തരമൊരു വീഡിയോ ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താനെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും. ഇവർക്ക് എന്ത് തളങ്കര തിരിഞ്ഞു? തളങ്കര മാലിക് ദിനാർ പള്ളിയെ കുറിച്ച് ഇവർക്കറിയോ? തളങ്കരി തളങ്കര ഭഗവതി ക്ഷേത്രത്തെ കുറിച്ച് ഇവർക്കറിയോ? ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് അവിടുന്ന് ഘോഷയാത്ര വരുമ്പോ അത് സ്വീകരിക്കുന്ന തളങ്കരയുടെ മതേതര പാരമ്പര്യത്തെക്കുറിച്ച് സി പി എമ്മിന് അറിയോ? എല്ലാ കാലത്തും സി പി എം എടുത്തിട്ടുള്ള പണി ഇതാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ. ജാതി പറഞ്ഞ്, മതം പറഞ്ഞ്, വർഗീയത പറഞ്ഞ് ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിച്ച് വോട്ട് നേടുക, കള്ളവോട്ട് ചെയ്ത് ബൂത്ത് പിടിച്ച് ജനാധിപത്യം അട്ടിമറിച്ച് വിജയിക്കുക. ആ ജനാധിപത്യ അട്ടിമറിക്കെതിരെ, വർഗീയ വിഭജനത്തിനെതിരെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് ജനങ്ങൾ പ്രതികരിച്ചത്. ആ പ്രതികരിച്ചത് കൊണ്ട് ജനങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടായി. അഞ്ച് വർഷക്കാലം ഈ കണ്ണു ഈ CHERUPUZHA പഞ്ചായത്തിൽ തന്നെ എത്ര രൂപയുടെ വികസന പദ്ധതികളുടെ പ്രപ്പോസലാണ് അദ്ദേഹം കൊടുത്തത്. അദ്ദേഹം കൊടുത്ത ഹൈമാക്സ് ലൈറ്റിന് പഞ്ചായത്ത് അനുമതി നിഷേധിച്ചു. എന്നിട്ട് നാണം കെട്ട ന്യായീകരണങ്ങളാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി തന്നെ പറഞ്ഞത്. അതുകൊണ്ട് ഇതെല്ലാം വെളിപ്പുറത്തുള്ളൊരു എം പി, ഇങ്ങനെയുണ്ടോ ഒരു എം പി? നമ്മൾ ഈ നാടിനകത്ത് കാണുകയാണ്, പാതിരാത്രിയും ഏത് സമയത്തും എം പി തലങ്ങും വിലങ്ങും പോവാണ്. ഏത് വീട്ടിലും വിളിച്ചാലും ഏത് കാര്യത്തിനും വിളിച്ചാലും വെളിപ്പുറത്തൊരു എം പി ഉണ്ട്. ഒരു വീട്ടിലൊരു എം പി എന്ന നിലയിലാണ് അദ്ദേഹം ഈ കാസർഗോഡ് മണ്ഡലത്തിനകത്ത് പ്രവർത്തിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് വോട്ട് ചെയ്താൽ പോകുന്നതാണ്. ഇത്ത ഈ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും വോട്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ കാസർഗോഡിൽ അലിഞ്ഞു തരും, എൻ്റെ മരണം വരെ ഈ കാസർഗോഡിൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച പ്രിയപ്പെട്ട ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തെ കാസർഗോഡിലെ ജനാധിപത്യ വിശ്വാസികൾ ഏറ്റെടുത്തു. എത്ര കള്ളവോട്ട് ചെയ്താലും, എത്ര ബൂത്ത് പിടിച്ചാലും, എത്ര ജനാധിപത്യം അട്ടിമറിച്ചാലും രാജ്യത്തൊരു മതേതര ഗവൺമെന്റിന്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടി, രാജ്യത്തെ ജനാധിപത്യം തിരിച്ചു പിടിക്കാൻ വേണ്ടി, നരേന്ദ്രമോദി സർക്കാരിനെ താഴെയിറക്കി ഇന്ത്യ സഖ്യത്തെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി തീർച്ചയായും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ നെറികേടുകൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താന് ജനങ്ങളുടെ അഭൂതപൂർവമായ പിന്തുണയുണ്ടാകും, വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കും. അതിൻ്റെ എല്ലാം ആത്മവിശ്വാസവും യു ഡി എഫിന്റെ പ്രവർത്തകർക്കുണ്ട്. തീർച്ചയായും ജനകീയ പിന്തുണയോടുകൂടി രാജ്യത്തൊരു ഭരണമാറ്റമുണ്ടാകും. സംസ്ഥാനത്തെ ഭരണമാറ്റത്തിനുള്ള ഒരു തുടക്കം കൂടിയാകും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താന്റെ തുടർ.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.